ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. മുട്ട വെച്ചിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള അടിപൊളി ഒരു മൊരിഞ്ഞ സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ വലിയ രണ്ട് സബോള ഇതുപോലെ മീഡിയം സൈസിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ ഒറ്റയായിട്ടിരിക്കാൻ വേണ്ടി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഈ ഒരു snacks തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. എന്നാൽ മാത്രമേ ഇത് ഒറ്റ ഒറ്റയായിട്ട് കിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മുടെ snacks കറക്റ്റ് നല്ലൊരു പരുവത്തിൽ കിട്ടുന്നത്. ഇപ്പോൾ ദാ നന്നായിട്ട് ഒറ്റ ഒറ്റയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള സബോള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ഒക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അഞ്ച് കോഴിമുട്ട പുഴുങ്ങിയത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു അഞ്ച് കോഴിമുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ രണ്ട് വലിയ സബോള എടുത്തിട്ടുള്ളത്. നമ്മൾ എത്രയാണോ മുട്ട എടുക്കുന്നത് സ്നാക്സിന് വേണ്ടി അതിനനുസരിച്ച് വേണം സബോള എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് വറ്റൽമുളകും രണ്ട് പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒരുമിച്ച് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കാൽ സ്പൂൺ ഗരം മസാല പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു snacks ഒന്ന് കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി വറുത്ത അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് അളവിലാണ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുമ്പം നമുക്കിതിലേക്ക് വെള്ളം ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ കയ്യിലേക്ക് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുടഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടിപ്പോയാൽ കറക്റ്റ് ഒരു പരുവത്തിന് ഷേപ്പാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ എല്ലാം ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ചൂടായി വന്ന എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം കുറച്ച് വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയ്ക്കായിട്ട് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. മുട്ട ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് അത് ഈ എണ്ണ ഇങ്ങനെ പതഞ്ഞ് വരുന്നത്. അത് കുഴപ്പമില്ല.
ഇപ്പോൾ ഞാനിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാം ഞാൻ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ള മുട്ട കൊണ്ടുള്ള snacks തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ടാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. ഇതിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാനിപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.